ആരാണ് ലോക്സഭാ സ്പീക്കർ? ഇനി സ്പീക്കറെ തിരഞ്ഞെടുക്കലാണ്. എൻ്റെ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ നായകനെ തിരഞ്ഞെടുക്കലാണ്. നായകൻ തന്നെയാണ്. കാരണം അവ അദ്ദേഹമാണ്, ആരാണോ അദ്ദേഹമാണ് ഈ സഭയിലുള്ള ഈ പ്രതിപക്ഷത്തിനെ, ഇത്രയും ശക്തമായിട്ടുള്ള പ്രതിപക്ഷത്തിനെ ഭരണപക്ഷത്തിനെ നിയന്ത്രിക്കേണ്ടത് ഈ നായകനാണ് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് ഇനി നായകനെ തിരഞ്ഞെടുക്കുന്ന സമയമാണ്, സ്പീക്കറെ തിരഞ്ഞെടുക്കുക. സ്പീക്കറിന് വേണ്ടിയിട്ട് നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഒക്കെ ബി ജെ പിയുടെ അകത്തളങ്ങളിൽ കിടന്ന് അടികൂടുന്നത് കണ്ടു, ശിവസേനയും കിടന്ന് അടികൂടുന്നത് കണ്ടു. പക്ഷേ ഇവർക്കാർക്കും ബി ജെ പി സ്പീക്കർ സ്ഥാനം കൊടുത്തിട്ടില്ല. B J P Om Birla എന്ന് പറയുന്ന മുമ്പ് അവർക്ക് വേണ്ടി സ്പീക്കർ സ്ഥാനം വഹിച്ചിരുന്ന അദ്ദേഹത്തിനെ തന്നെ ഇരുത്താനാണ് അവർക്ക് മോഹം. അതുകൊണ്ട് തന്നെ സ്പീക്കർ സ്ഥാനം ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററുടെ അത്ര പദവിയുള്ള ഈ ഈ സ്പീക്കർ സ്ഥാനത്തിന് ഒരിക്കലും ഇവർ വിട്ടുകൊടുക്കാൻ അവർ താല്പര്യപ്പെടുന്നില്ല. അപ്പം ഇതിനിടയ്ക്കാണ് കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തിത്വം കയറി വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്സഭയിലേക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ തവണ എം പി ആയിട്ട് കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് കൊടിക്കുന്നിൽ സുരേഷ്. തുടർച്ചയായിട്ട് എട്ട് തവണയും, അല്ലാതെ മൊത്ത കണക്കിലും വെച്ച് നോക്കുകയാണെങ്കിൽ പതിനൊന്നോ പന്ത്രണ്ടോ തവണയും എം പി ആയിട്ട് ലോക്സഭയിലേക്ക് ഇരുന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് കൊടിക്കുന്നിൽ സുരേഷ്. അപ്പോൾ സ്പീക്കർ പദവിയിലേക്ക് അർഹനായിട്ടുള്ള ഒരു വ്യക്തി, എക്സ്പീരിയൻസും എല്ലാം വെച്ച് രാഷ്ട്രീയ പശ്ചാത്തലവും എല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷിന് ഒരു ചാൻസ് ഉണ്ട്. പക്ഷേ കൊടിക്കുന്നിൽ സുരേഷിന് ഒരു പ്രോ ടൈം സ്പീക്കറാക്കാനൊക്കെ ശ്രമിച്ചിരുന്നു. പക്ഷേ അത് ഉപേക്ഷിച്ച് കോൺഗ്രസ് അത് പിന്തള്ളിയിരുന്നു. പിന്നീട് രാഹുൽ ഗാന്ധി സ്പീക്കറിന് വേണ്ടിയിട്ട് എന്താണ് ഈ ബി ജെ പി എന്താണ് എല്ലാ നേതാക്കന്മാരെയും ബന്ധപ്പെടുകയും അവരെ ചർച്ചയിലൂടെ പിന്നെ അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് അറിയിക്കാതെ പോവുകയും ഇപ്പോൾ അതൊരു തിരഞ്ഞെടുപ്പ് ഘട്ടത്തിലോട്ട് കടക്കുകയാണ്. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ജീവിത ഇത് ഇതുവരെയുള്ള കാഴ്ചപ്പാടിൽ എന്തൊക്കെ പറഞ്ഞാലും വളരെ കൗതുകമാർന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. കാരണം ചരിത്രത്തിൽ ആദ്യമായിട്ട് ലോക്സഭാ സ്പീക്കറെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഒരു തിരഞ്ഞെടുപ്പ് വെക്കുകയാണ്. ഓം ബിർളയും അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിയുടെ മുൻ സ്പീക്കറായ ഓം ബിർളയും കൊടിക്കുന്നിൽ സുരേഷുമായിട്ടുള്ള ഒരു പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ നമ്മളെ മുന്നിലേക്ക് കടന്നു വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണ്ടു, അതിൽ ശക്തമായിട്ടുള്ള ഒരു നല്ല റിസൾട്ട് വന്നു. പിന്നീട് ഇപ്പോൾ അതിൻ്റെ അകത്ത് പാർലമെന്റിൻ്റെ അകത്ത് നായകനെ തിരഞ്ഞെടുക്കുന്ന ഒരു ഒരു ഘട്ടം കൂടി നമ്മൾ നേരിടാൻ പോവുകയാണ്. വളരെ കൗതുകമാർന്ന ഈ ഒരു സംഭവം നമ്മളിനി വരും ദിവസങ്ങളിൽ കാണാനൊക്കും. എന്തൊക്കെ പറഞ്ഞാലും വളരെ രസകരമായിട്ടുള്ള സംഭവങ്ങളാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓം ബിർളയെ വിട്ടൊരു കളി ബി ജെ പിക്കില്ല. അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിനും നിതീഷ് കുമാറിനും ഒന്നും സ്പീക്കർ സ്ഥാനമില്ല. ബി ജെ പി തന്നെ സ്പീക്കർ സ്ഥാനം അലങ്കരിക്കുമെന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷേ കൊടിക്കുന്നിൽ സുരേഷിന് സ്പീക്കർ സ്ഥാനം കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് എലക്ഷൻ നടക്കുമ്പോൾ ആര് വിജയിക്കുമെന്നുള്ളത് ആണ് ഇവിടെ ചോദ്യചിഹ്നം. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ പറയുകയാണെങ്കിൽ, ഇത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി ബി ജെ പി ഒരുപാട് സീറ്റുകൾ പിടിക്കുകയും പിന്നീട് ഈ ഘടകകക്ഷികളായിട്ടുള്ള കുറച്ച് ആളുകളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഭരണം നിലനിർത്തി പോകുന്ന ഈ സാഹചര്യത്തിൽ ബി ജെ പിക്ക് എന്തുകൊണ്ടും ഒരു സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ഓം ബിർളയ്ക്ക് തന്നെ ഇവരെല്ലാം കുത്തുമെന്ന് വിശ്വസിക്കാം. പക്ഷേ എങ്കിലും കാരണം ഇവർ സഖ്യം ചേർന്നാണല്ലോ ഇവർ ബി ജെ പി ഭരണത്തിലിരിക്കുന്നത്. ഇപ്പോൾ ഇത്രയും ഈ സഖ്യത്തിലുള്ള ഇത്രയും എം പിമാരും അവരുടെ നിലപാടും കൂടെ നോക്കണമല്ലോ. ഒരു എലക്ഷൻ ആകുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ അകത്തുള്ളവർക്ക് കൊടിക്കുന്നിൽ സുരേഷ് തന്നെ എം പി ആയാൽ മതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വോട്ടിംഗ് ടൈമിൽ കുത്തുന്നത് കൊടിക്കുന്നിൽ സുരേഷിനായിരിക്കും. ബി ജെ പി പാളയത്തിലാണെങ്കിൽ പോലും പറയാനൊക്കില്ല, നേരെ ഇങ്ങോട്ടായിരിക്കും കാര്യം. കാര്യം ഒരുപാട് ഘടകകക്ഷികൾ ശിവസേനയൊക്കെ ഉടക്കി നിൽക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടാണ് ബി ജെ പി ആയിട്ട്. ശിവസേന നിരവധി മന്ത്രി പദവി ചോദിച്ചു, പക്ഷേ കൊടുത്തില്ല. പിന്നീട് സഹമന്ത്രി കണക്ക് കുറച്ച് പദവി കൊടുത്തപ്പോൾ അത് അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശിവസേനയും പ്രശ്നം ഉണ്ടാക്കിയിരുന്നു മഹാരാഷ്ട്രയിലുള്ള. അപ്പോൾ അവർക്ക് നിലവിൽ വലിയ രീതിയിലുള്ള ഒരു ചൊടിപ്പുണ്ട്. ആ ചൊടിപ്പൊക്കെ വേണമെങ്കിൽ ഈ ഒരു സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ നേരെ കൊടിക്കുന്നിൽ സുരേഷിന് വേണ്ടി പ്രതി പ്രതിചലിക്കാമെന്ന് നമുക്ക് വിശ്വസിക്കാം. അതുകൊണ്ട് തന്നെ ഒരു വസ്തുതാപരമായിട്ട് നോക്കുവാണെങ്കിൽ, നേരായ കാഴ്ചപ്പാടിൽ നോക്കുവാണെങ്കിൽ, ഇവരുടെ എണ്ണം വെച്ചും കണക്ക് പ്രകാരമൊക്കെ നോക്കുവാണെങ്കിൽ ബി ജെ പിക്കാണ് മുൻഗണന. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള കുത്തിത്തിരിപ്പും ഈ സഖ്യങ്ങളൊക്കെ ചേർന്ന് കൊണ്ടുള്ള ഒരു ഒരു ഭാഗം നോക്കുവാണെങ്കിൽ അത് കൊടിക്കുന്നിലേക്കും കൂടി ചരിയാൻ സാധ്യതയുണ്ട്. നമ്മൾ വിചാരിക്കും ഇങ്ങനെയൊക്കെ വന്നിട്ട് എന്തിനാണ് തോക്കുമെന്ന് കണ്ടിട്ടും കൊടിക്കുന്നിൽ സുരേഷിനെയും അത് കോൺഗ്രസിനും എന്താ വട്ടാണോ ഇങ്ങനെയൊക്കെ ഒന്ന് വോട്ട് ചെയ്ത് ഒരു സ്പീക്കറിന് വേണ്ടിയിട്ട് വെറുതെ തോൽക്കാനൊക്കെ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ നമ്മളുടെ ചിന്താഗതിയൊക്കെ മാറ്റിവെക്കേണ്ടുള്ള സമയമായി. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അക അകത്തളങ്ങളിൽ നടക്കുന്നത് എന്താണെന്ന് നമുക്കറിയില്ല. അവരുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ സ്വതന്ത്രരായിട്ട് നിൽക്കുന്ന ചില പാർട്ടികളുടെ അവർ അവർക്കുള്ള എം പിമാരുടെ കാഴ്ചപ്പാട്, അവരൊക്കെ എന്താണ് ആശ്രയിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് വന്നാൽ മാത്രമേ മനസ്സിലാക്കൂ. അതുമല്ല, ഇവർ അഥവാ കോൺഗ്രസിന്റെ കൊടിക്കുന്നിൽ സുരേഷ് തോൽക്കുകയാണെങ്കിൽ പോലും എത്രത്തോളം വോട്ടിംഗ് ശതമാനം കിട്ടിയെന്ന് അവർക്ക് മനസ്സിലാക്കാനൊക്കും. ഉദാഹരണത്തിന് നമ്മൾ ഇപ്പോൾ ഒരു ജില്ല, ഒരു തിരുവനന്തപുരം ജില്ല, ആ തിരുവനന്തപുരം ജില്ലയിലേക്ക് സി പി എമ്മും യു ഡി എഫും അതുപോലെ തന്നെ ബി ജെ പി മത്സരിക്കുന്നു. ഇവർ മൂന്നുപേരും മത്സരിക്കുന്ന സമയത്ത് ഇടയിൽ ഒരാൾ മത്സരിക്കും. ആരാ? എസ് ഡി പി എന്ന് പറയുന്ന ഒരു പാർട്ടി മത്സരിക്കും. ഈ എസ് ഡി പിക്ക് തന്നെ അറിയാം ഇവരെ മൂന്നുപേരെയും കടത്തി വെട്ടിക്കൊണ്ട് ഒരിക്കലും വിജയിക്കാൻ സാധിക്കത്തില്ലെന്ന്. എങ്കിലും അവർ ആ ഒരാളെ നിർത്തുന്നതിന് കാരണം എന്താണ്? എത്രത്തോളം എന്താണ് ജനപ്രാതിനിധ്യം ആ പാർട്ടി ഉണ്ടാക്കി, ആ പാർട്ടിക്ക് എത്രത്തോളം ജന അംഗീകൃതം കൊടുക്കുന്നു എന്നുള്ള ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് മത്സരിക്കാൻ നിൽക്കുകയാണെങ്കിൽ എത്രത്തോളം വോട്ടിംഗ് ശതമാനം കിട്ടുന്നു എന്നുള്ളത് വളരെ പ്രസക്തമാർന്ന ഒരു ചോദ്യമാണ്. അതുപോലെ തന്നെ ഓം ബിർളയ്ക്ക് എത്രത്തോളം വോട്ടിംഗ് ശതമാനം കിട്ടുന്നു എന്നുള്ളത് വളരെ പ്രസക്തമാർന്ന ഒരു ചോദ്യമാണ്. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വലിയ ഭൂരിപക്ഷത്തോടു കൂടി ബി ജെ പി മുന്നൂറ്റി മൂന്ന് സീറ്റോട് കൂടി കടന്നു വന്ന സമയത്ത്, ഓം ബിർളയെ ഇരുത്തിയ സമയത്ത് നൂറ്റി നാൽപ്പതോളം എം പിമാരെ, പ്രതിപക്ഷ എം പിമാരെ പിടിച്ച് പുറത്തിരുത്തിയ, പുറത്തു നിർത്തിയ, പാർലമെന്റിൽ നിന്ന് തന്നെ പുറത്താക്കിയ ഒരു സംഭവമൊക്കെ നമുക്കറിയാം. അതുപോലെ തന്നെ ലക്ഷദ്വീപിലെ ഒരു എം പിയെ കുറേ മാസങ്ങളായിട്ട് തന്നെ പുറത്തിരുത്തിയ സംഭവങ്ങൾ അറിയാം. അങ്ങനെ നിരവധി സംഭവ വികാസങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഓം ബിർളയ്ക്കെതിരെയുള്ള ചില കാര്യങ്ങൾ കുറേ പേർ കുറേ പേർ ഓം ബിർളയ്ക്കെതിരെ പ്രവർത്തിക്കുന്നവരുണ്ട്, ഓം ബിർളയ്ക്കെതിരെയുള്ള നിലപാടിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ കൊടിക്കുന്നിൽ സുരേഷിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം, മഹുവ മൊയ്ത്രയ്ക്കെതിരെ നിരവധി ബംഗാളിലുള്ള മമതാ ബാനർജിയുടെ കീഴിലുള്ള ഏറ്റവും വലിയ ഒരു നേതാവാണ് മഹുവ മൊയ്ത്ര. അവർക്കൊക്കെതിരെ ശക്തമായിട്ട് കരുക്കൾ നീക്കിയ ഒരു പാർട്ടിയാണ് ബി ജെ പി. നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഓം ബിർളയൊക്കെ ശക്തമായിട്ട് നിർത്തിക്കൊണ്ട് ആ ലോക്സഭയിൽ നിന്ന് തന്നെ പറഞ്ഞു വിടുന്ന സാഹചര്യങ്ങൾ വരെ കണ്ടതാണ്. അപ്പോൾ അവരൊക്കെ ഈ സമയത്ത് ഇപ്പോൾ എന്താണ് പാർലമെന്റിന്റെ അകത്തുണ്ട്. അതുപോലെ ഉവൈസി അതിന്റെ അകത്തുണ്ട്. ഉവൈസിക്കൊക്കെതിരെ ശക്തമായിട്ടുള്ള നിയമങ്ങളും അതുപോലെ തന്നെ ഒരുപാട് കടുപ്പിക്കുന്ന രീതിയിലുള്ള നടപടികളൊക്കെ എടുത്തിരുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടാണ്. ഇതിനെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് അങ്ങേയറ്റം രാഹുൽ ഗാന്ധിയും കടന്നു വരുന്നു. ഇപ്പോൾ ഇനി ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വയനാട് ജയിക്കുന്ന പ്രിയങ്ക ഗാന്ധിയും കൂടെ ചെല്ലുന്നു. എന്തൊക്കെ പറഞ്ഞാലും പ്രതിപക്ഷം പൊളി ഐറ്റമായിട്ടാണ് അവിടെ നിലനിൽക്കുന്നത്. എന്തുകൊണ്ടും നമ്മളെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് തന്നെ പ്രതിപക്ഷം അവിടെ കാഴ്ചവെക്കും. അപ്പോൾ ഇങ്ങനെ ഒരു തിരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, രണ്ടു പേർക്കും തുല്യ അവകാശം നേടാനൊക്കും. കണക്ക് പ്രകാരം ഞാൻ പറഞ്ഞ കണക്ക് ഒരു വസ്തുത നിലനിൽക്കുന്നെങ്കിൽ പോലും അതിനകത്തുള്ള സഖ്യങ്ങൾക്ക് അകത്തുള്ള സംസാര വിഷയം അത് വേറെ ആയിരിക്കും. അപ്പോൾ നമ്മൾക്ക് ഇനി അങ്ങോട്ട് മുമ്പോട്ടുള്ള രാഷ്ട്രീയ വീക്ഷണം വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ എന്തായാലും വഴിയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.